സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കുട്ടികൾക്ക് ഒപ്പം ഭക്ഷണം കഴിച്ച് കുട്ടികളുടെ മന്ത്രിയപ്പൂപ്പൻ വി ശിവൻകുട്ടി. ഇന്ന് രാവിലെ ഭക്ഷണ പന്തലിലെത്തിയ മന്ത്രി കുട്ടികൾക്കൊപ്പം ഇഡലിയും സാമ്പാറുമാണ് കഴിച്ചത്. നാലായിരം പേർക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാവുന്ന വിശാലമായ ഭക്ഷണപ്പുരയാണ് കലോത്സവ നഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്.
ഭക്ഷ്യപുരയിലെത്തിയ മന്ത്രി കലവറയുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച ശേഷമാണ് കുട്ടികളുമായി ഭക്ഷണം കഴിച്ചത്. ഭക്ഷണ പന്തലിലെത്തിയ മന്ത്രി കുട്ടികൾക്കൊപ്പമിരുന്ന് അവരുടെ വിശേഷങ്ങൾ തിരക്കി. തുടർന്ന് പഴയിട മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലൊരുക്കിയ ഇഡ്ഡലിയും സാമ്പാറും അടങ്ങുന്ന പ്രഭാത ഭക്ഷണം മന്ത്രി കുട്ടികളുമായി ഒന്നിച്ചിരുന്ന് കഴിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവം കുറ്റമറ്റ രീതിയിൽ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
കുറ്റമറ്റതായാണ് മുന്നോട്ട് പോകുന്നത്. നല്ല നിലയിലുള്ള സംഘാടനമാണ്. ഒരു കുറ്റവും പറയാനില്ലാതെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ആണ് മുന്നോട്ട് പോകുന്നത്.
നാലായിരം പേർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന വിശാലമായ രീതിയിലാണ് ഭക്ഷ്യപുര സജ്ജമാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് കൃത്യമായി ഭക്ഷണം എത്തിക്കുന്നതിനായി അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ നിരവധി അധ്യാപകരാണ് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. Kairali News, Thrissur.